പ്രിയപ്പെട്ടവരെ, രസകരമായ ഒരു വാർത്തയാണ് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. നമ്മുടെ ദൃശ്യമാധ്യമങ്ങളിലെല്ലാം ഈ വാർത്ത വന്നു കഴിഞ്ഞു. കോഴിക്കോട് ജില്ലയിലാണ് സംഭവം. ആദ്യം തന്നെ പറയട്ടെ, ഈ ഒരു സംഭവത്തിന് പരാതിയില്ലാത്തതിനാൽ ശരിയായ സ്ഥലവും പറയാൻ പോകുന്ന വ്യക്തിയുടെ ചിത്രവും നമ്മൾ വ്യക്തമാക്കുന്നില്ല. സംഭവം ഇതാണ്: ഒരു ഒളിഞ്ഞു നോട്ടക്കാരനെ നാട്ടുകാർ പിടികൂടിയ സംഭവമാണ്. കോഴിക്കോട് ജില്ലയിലെ ഒരു സ്ഥലത്താണ്. അവിടെ നാട്ടുകാർ കുറച്ച് ദിവസങ്ങളിലായി പൊറുതിമുട്ടിയിരിക്കുകയാണ്. കാരണം അവിടെയുള്ള ചില വീടുകളിൽ കിടപ്പുമുറിയിൽ ആരോ ഒരാൾ ഒളിഞ്ഞു നോക്കുന്നു. ഈ ആളിനെ കണ്ടുപിടിക്കാനും കഴിയുന്നില്ല. ഒടുക്കം നാട്ടുകാരെല്ലാം സംഘടിച്ചു. അവർ ഈ ഒരു ഒളിഞ്ഞു നോട്ടക്കാരനെ പിടികൂടാൻ തന്നെ തീരുമാനിച്ചു. പിന്നീട് അവർ രാത്രികാലങ്ങളിലൊക്കെ പല സ്ഥലങ്ങളിലും നാട്ടുകാർ കാവൽ നിന്നു. എന്നിട്ടും ഈ ഒളിഞ്ഞു നോട്ടക്കാരനെ പിടികൂടാൻ കഴിഞ്ഞില്ല. എങ്ങനെയെങ്കിലും ഈ ഒളിഞ്ഞു നോട്ടക്കാരനെ പിടികൂടണം എന്നുള്ള ആവശ്യത്തിൽ നാട്ടുകാർ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്തു. ഇതിലൂടെയായി ബാക്കിയുള്ള തീരുമാനങ്ങൾ, അതായത് എവിടെ തെരച്ചിൽ നടത്തുന്നു, ഈ ഒളിഞ്ഞു നോട്ടക്കാരനെ എങ്ങനെ പിടികൂടണം എന്നൊക്കെയുള്ള ചർച്ചകൾ. എന്നിട്ടും പ്രയോജനമൊന്നും ഉണ്ടായില്ല. അങ്ങനെ ഇരുന്നപ്പോഴാണ് ഒളിഞ്ഞു നോട്ടക്കാരൻ ഒരു വീട്ടിലെ CCTV ക്യാമറയിൽ കുടുങ്ങുന്നത്. ഇനിയാണ് രസം. നാട്ടുകാർ ഈ ഒരു ഒളിഞ്ഞു നോട്ടക്കാരനെ പിടികൂടിയപ്പോഴോ ആളാണ് വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ അഡ്മിൻ. അതായത് ഒളിഞ്ഞു നോട്ടക്കാരനെ പിടികൂടാനായി ക്രിയേറ്റ് ചെയ്ത ആ ഒരു വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ അഡ്മിനാണ് ഇയാൾ. എന്താ അല്ലേ, ഈ കള്ളൻ കപ്പൽ തന്നെ എന്നൊക്കെ പറയത്തില്ലേ, അതേപോലത്തെ അവസ്ഥ. നാട്ടുകാരുടെ ഉറക്കം കെടുത്തുന്ന ഈ ഒളിഞ്ഞു നോട്ടക്കാരനെ പിടികൂടാൻ മുന്നിൽ നിന്ന ഒരു യുവാവാണത്രേ ശരിക്കുള്ള ഈ ഒളിഞ്ഞു നോട്ടക്കാരൻ. എന്തായാലും നാട്ടുകാർ പിടികൂടി പോലീസിലൊക്കെ ഏൽപ്പിക്കുകയൊക്കെ ചെയ്തു എന്നാണ് നമ്മൾ അറിയാൻ കഴിയുന്നത്. എന്തായാലും ഈ ഒരു യുവാവിനെതിരെ ആരും പരാതിപ്പെട്ടിട്ടില്ല എന്നാണ് അറിയാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ കറക്റ്റ് സ്ഥലവും ഈ ഒരു ചിത്രവും നമ്മൾ നിങ്ങളുമായിട്ട് പങ്കുവെക്കാത്തത്. എന്നാലും ആ ബുദ്ധി ഒന്ന് ആലോചിച്ചു, എന്താ അല്ലേ?